നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedic Sanjorna Bishabadi Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സ്ത്രീകളിൽ ഒരുപാട് പേർക്ക് ചെറുപ്പം കുട്ടികൾക്ക് മുതലേ കൃത്യമായ ആർത്തവ ക്രമക്കേടുകളും അതുപോലെ തന്നെ വയറുവേദന, ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദനയാണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടികളുടെ അടുത്തേക്ക് വരാറുണ്ട്. അപ്പൊ ഇതിനൊക്കെ ചെറിയ കുട്ടികളിപ്പോൾ ഒരു എട്ടര പത്ത് പത്ത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടികൾക്ക് തന്നെ പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും വയറുവേദനകളും ഒക്കെ തുടങ്ങുകയായി. ഈ തുടങ്ങിയിട്ട് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോരോ തരത്തിലുള്ള പി സി ഒ ഡി വരാനുള്ള സാധ്യതകൾ അങ്ങനെയൊക്കെ ഒരുപാട് ഒക്കെ ഉള്ളത് കൊണ്ട് അത് ഹോർമോൺ ചേഞ്ച് വരുന്നത് ഭാവിയിൽ അവർക്ക് കുട്ടികൾ അല്ലെങ്കിൽ വിവാഹം, ദമ്പതി ദാമ്പത്യപരമായ കുടുംബജീവിതത്തിലേക്കും അതുപോലെ തന്നെ പ്രസവാനന്തരപരമായിട്ട് യൂട്രക്സിനൊക്കെ ഒരുപാട് അസുഖങ്ങൾ വരാനും സാധ്യതയുള്ള ഒരു കാലഘട്ടവും രോഗങ്ങളും ഒരുപാട് നിലനിൽക്കെ അതിൻ്റെ ആദ്യത്തെ ഘട്ടമായിട്ടുള്ള ആർത്തവ ക്രമക്കേട് എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഒരു ഔഷധ ചേരുവകളാണ് പറയുന്നത്. ഇത് ഇങ്ങനെയുള്ള ഔഷധങ്ങളിലൂടെ അല്ലെങ്കിൽ പച്ചമരുന്നിലൂടെ നമുക്ക് ഈ ആർത്തവ ക്രമക്കേടിനെ കുറിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ നമുക്ക് ഭാവിയിൽ ഈ യൂട്രക്സിനോട് ബന്ധപ്പെട്ട ബലഹീനത, കാരണം വെച്ചാൽ ഒരുപാട് ഗർഭനിരോധന സംബന്ധമായിട്ടും മറ്റുള്ള ഓരോ ഗർഭാശയത്തിനോട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾക്കും ആർത്തവങ്ങൾക്കൊക്കെ വേണ്ടി മരുന്നുകൾ പലവരും കഴിച്ചിട്ടും അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ ചെയ്തിട്ട് ഒക്കെ ഗർഭപാത്രത്തിന് വരെ ബലം ക്ഷയിച്ച് തൂങ്ങി വരിക, ഇറങ്ങി വരിക എന്നുള്ളതൊക്കെ ഒരുപാട് പേരിലുണ്ട്. അപ്പൊ അതൊക്കെ വലിയവർക്കും ചെറിയ ചെറിയവർക്കൊക്കെ ചെയ്യാവുന്നതും അത് തുടക്കം തന്നെ ഇത്രയും വലിയ മാരകമായൊരു ട്രീറ്റ്മെന്റിലേക്ക് പോകാതെ, എന്നാൽ അത്യാവശ്യം മാരകമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അത് പലതരത്തിലുള്ള ഡി എൻ സിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളത് കൊണ്ടും അല്ലാതെ മാർഗമില്ല, അതന്നെ മാർഗമുള്ളൂ. പക്ഷേ എന്നാൽ തുടക്കത്തിൽ തന്നെ നമുക്കിതൊക്കെ വളരെ ലളിതമായി പരിഹരിക്കാവുന്ന ഒരു ചികിത്സ, ഒരു ഒറ്റമൂലി പ്രയോഗമാണ് പറയുന്നത്. ഇതിനേറ്റവും നല്ലത് അശോകത്തെച്ചി എന്ന് പറയുന്ന തെച്ചിയുണ്ട്. അശോകത്തെച്ചി എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിക്കോളൂ, കാണാം. പിന്നെ ജസ്റ്റ് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരും ചെയ്യാം. ഇതാണ് ഇത് തെച്ചി. ഇത് ഇല ഒരു മാവിൻ്റെ ഇലയുടെ ഒക്കെ ലുക്കാണ്. ഇതാണ് ഇത് ഈ തെച്ചിയുടെ പൂ തോലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് തെച്ചിപ്പൂവിൻ്റെ ഒക്കെ അതേപോലൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും വ്യത്യാസമുണ്ട്. ദശ ഒരു കനം കൂടിയിട്ടുള്ള ഒരിതാണ്. ഇതൊരു അശോക തെച്ചി എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ചില സ്ഥലത്ത് പല പേരുണ്ടാവും, അതുകൊണ്ടാണ് ഇത് കാണിച്ചു തരാം. പല മരുന്നുകൾക്ക് നമുക്കങ്ങനെ അറിയാത്തതുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഈ ചെടി. ഇതിന്റെ തോലാണ് വേണ്ടത്. അമ്പത് ഗ്രാം. അമ്പത് വെച്ചിട്ട് വലിയ ഒരാൾക്കാണെങ്കിൽ ഒരു ദിവസത്തെ കഷായത്തിന്റെ അളവ് അമ്പത് ഗ്രാം മരുന്നാണ് വലിയവർക്ക്. അപ്പോൾ അത് കുട്ടികൾക്കാണെങ്കിൽ, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാമോ ഇരുപത് ഗ്രാമോ എടുക്കാം. അപ്പോൾ അൻപത് ഗ്രാം എന്ന് പറഞ്ഞാൽ ഇത്ര പച്ചയ്ക്കാണെങ്കിൽ ഇത്രേ വേണ്ടി വരുള്ളൂ. പച്ചയാണ് വേണ്ടത്. ജസ്റ്റ് ഒന്ന് അമ്മയുമിട്ട് ചതച്ചിട്ട് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് രണ്ട് നേരം ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ച് രണ്ട് നേരം നിങ്ങൾ വെറും വയറ്റിലും, രാവിലെ വെറും വയറ്റിലും രാത്രി വൈകിട്ട് സന്ധ്യയ്ക്കും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ആർത്തവപരമായിട്ടുള്ള വയറുവേദന തരി തരി കട്ട കട്ടയായിട്ട് വരിക, ഇങ്ങനെയുള്ള എല്ലാ അതും മാറി കൃത്യമായിട്ട് ആർത്തവം ശരിയാവുന്നുള്ളതാണ്. ഈ മരുന്ന് കഴിക്കുമ്പോൾ മൂന്ന് പീരീഡ്സിന് മുന്നേ വേണം കഴിക്കാൻ. ഇപ്പോൾ കൃത്യമായിട്ട് പീരീഡ്സ് ശരിയല്ലാത്ത വ്യക്തികളുണ്ടെങ്കിൽ അവരെന്താണ് വേണ്ടത്? ഇത് ഏഴ് ഒരു പീരീഡ്സ് ഡേറ്റിൻ്റെ ഒരു അഞ്ചോ ആറോ ദിവസം മുമ്പ് വെച്ചിട്ട് കഴിക്കണം. കഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് പീരീഡ് ഡേറ്റ് ആകുമ്പോഴേക്കും ആ ആർത്തവം കൃത്യമായിട്ട് അതാവുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ അതുപോലെ അപ്പോൾ ആ ഒരു ചാൻസ് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അടുത്ത പീരീഡ്സിന്റെ അഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഏഴ് ദിവസം മുന്നേ നമ്മളിത് കഴിക്കുക. അങ്ങനെ ഒരു മൂന്ന് പീരീഡ്സ് ആയി ആയി കഴിഞ്ഞാൽ നമ്മൾ ആർത്തവ ക്രമം എന്നുള്ളത് കൃത്യമായിരിക്കും. അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വേദനകളും അതുപോലെ തരിതരിയായിട്ട് വരിക, കട്ടക്കട്ടയായിട്ട് വരിക എന്നൊക്കെ പറയുന്നത് ആണ് നമുക്ക് വയറുവേദനയുടെ ഏറ്റവും ചെമ്മീൻ ചുരുണ്ട പോലെ കിടക്കുക. അപ്പോൾ അതിനെന്താന്ന് വെച്ചാൽ ഈ ബ്ലഡിൻ്റെ കട്ട ആയിട്ട് ഉള്ളത് അലിഞ്ഞ് പുറത്തേക്ക് പോകാത്ത ആ ഒരു തടസ്സമാണ് അതിൽ കൂടുതലായിട്ട് വേദന ഉണ്ടാവുന്നത്. അപ്പോൾ അത് അലിഞ്ഞ് ഫ്ലോ കറക്റ്റ് ആവാനും അതിനോട് ബന്ധപ്പെട്ട ആർത്തവ ക്രമം കൃത്യമാവാനൊക്കെ വളരെ ഫലവത്തായിട്ടുള്ള ഒരു മരുന്നാണ്. അശോകത്തേച്ചി എന്ന് പറയുന്നത് കിട്ടായിക വരികയാണെങ്കിൽ അത് നമുക്ക് പെട്ടി മരുന്ന് കടയിൽ ഉണങ്ങിയത് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഏതാണ്ട് ഒരു ഏഴ് ദിവസത്തേക്ക് ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ഒരുമിച്ച് വേണമെങ്കിലും വെച്ച് തിളപ്പിച്ച് വെച്ച് കഷായമാക്കി വെച്ച് അതിൽ നിന്നെടുത്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓരോ ദിവസത്തേക്കും കണക്കാക്കി വെക്കാം. ഈ പച്ച കിട്ടിയില്ലെങ്കിൽ അത് പെട്ടി മരുന്ന് കടയിൽ കിട്ടും. അശോകത്തെച്ചി എന്നാണ് പേര്. ഈ കഴിഞ്ചിക്കുരു എന്ന് പറഞ്ഞിട്ടുള്ള കുരു, ഈ കഴിഞ്ചിക്കുരു എന്നത് ഒരു കായാണ്. അതിൻ്റെ യൂട്യൂബിൽ നോക്കാം, അല്ലെങ്കിൽ ഞാൻ തന്നെ അതിൻ്റെ ഫോട്ടോ ഈ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കായ. ഈ കായ നമ്മൾ നൂറ് ഗ്രാം ചില ആ കായ വാങ്ങിയ അതിന് ശേഷം വറുത്തിട്ട് തോട് കളഞ്ഞിട്ട് എത്രയാണോ തൂക്കമുള്ളത് ആ തൂക്കത്തിൻ്റെ നാലിൽ ഒരു ഭാഗം. കാരണം എന്ന് വെച്ചാൽ നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തിയഞ്ച് ഗ്രാം കുരുമുളക് കൂടി ചേർത്ത് പൊടിച്ചു വെക്കുക. ഈ പൊടിച്ചു വെച്ചത് നമ്മൾ എന്താണ് വേണ്ടത്, ഒരു ടീസ്പൂൺ വീതം നമ്മൾ തേനിൽ ചാലിച്ച് രാവിലെ വെറും വയറ്റും രാത്രി കിടക്കാൻ നേരത്തും കഴിക്കാം. തരത്തിലുള്ള വയറുവേദനയും ഇതൊക്കെ മാറുന്ന ഒന്നാണിത്. മോരിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ, ഈ തേനിൽ കലക്കി രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും കഴിച്ചാൽ നമുക്ക് എന്താണ് ഉണ്ടാവുക, ആർത്തവപരമായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളും അതുപോലെ തന്നെ ദുഷിപ്പ്, അതുപോലെ വയറുവേദന, ആർത്തവ ക്രമക്കേടുകളെല്ലാതും മാറി ആർത്തവപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറി അത് പൂർണ്ണമായിട്ടും സുഖപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇതുപോലുള്ള വൈദ്യപരമായിട്ടുള്ള ടിപ്സുകളാണ് നമ്മൾ കൂടുതലിടാറ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വൈദ്യപരമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ കിട്ടാൻ എല്ലാവരും വിളിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെ ആ ഉള്ള വിളിച്ചാൽ കിട്ടാത്തവരും ഒക്കെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
അതിന് ഏതെല്ലാ മെസ്സേജിനും നമ്മൾ നിർബന്ധമായിട്ടും ഞാൻ അതിന് മറുപടി തന്നിരിക്കും. അത് വ- എല്ലാവരും കൂടി ഒരുമിച്ച് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനും പറയാനും പറ്റാത്തത് കൊണ്ട് തന്നെയാണ് എടുക്കാൻ പറ്റാത്തത്. ഒരുപാട് പേരുടെ പരാതിയും പരിഭവമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങൾക്കും നമ്മൾ ജ്യോതിഷത്തിലൂടെ ആയാലും വൈദ്യപരമായിട്ടും മാന്ത്രികപരമായിട്ടാണെങ്കിലും എന്ത് ദേഹരക്ഷാപരമായിട്ടും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾ വാട്സപ്പിലൂടെ നിങ്ങൾ വോയിസ് ആയിട്ട് അറിയിക്കുക. അതിന് പരിപൂർണമായിട്ടുള്ള ഫലം അല്ലെങ്കിൽ മറുപടി നമ്മൾ തന്നിരിക്കും.